നമസ്കാരം. ഒരൊറ്റ Anime നിന്റെ ജീവിതം തന്നെ മാറ്റുമെന്ന് പറഞ്ഞാൽ നിനക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ നിന്റെ ജീവിത കാഴ്ചപ്പാടുകളെ, നിന്റെ ആറ്റിറ്റ്യൂഡിനെ തന്നെ കംപ്ലീറ്റ്ലി ചേഞ്ച് ആക്കേണ്ട ഒരു ശക്തി ആനിമേസിനുണ്ടെന്ന് പറഞ്ഞാൽ നീ വിശ്വസിക്കൂ? നമ്മുടെ കേരളത്തിലെ പതിവ് സിനിമകളും സീരിയലുകളും കാർട്ടൂണുകളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ലോകത്തേക്ക് സ്വാഗതം. What is anime? Anime എന്നത് ഒരു ജാപ്പനീസ് കലാസൃഷ്ടിയാണ്. പക്ഷെ അത് നമ്മൾ ഇത്ര നാളും കണ്ടതുപോലെ വെറും ഒരു കാർട്ടൂൺ അല്ല. അതിന് പിന്നിൽ ഒരുപാട് തരത്തിലുള്ള കഥകളും ആശയങ്ങളും തത്വങ്ങളും ജീവിതാനുഭവങ്ങളും നിറഞ്ഞിരിക്കുന്നു. ചിന്തിപ്പിക്കുന്ന പ്രണയകഥകൾ, ശക്തിയേറിയ പോരാട്ടങ്ങൾ, കുടുംബ ബന്ധങ്ങൾ, അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പ്, ഇങ്ങനെയുള്ള ഒരുപാട് ആശയ വിസ്മയങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള കലാസൃഷ്ടിയാണ് anime. What is manga? Manga എന്നാണ് ജാപ്പനീസ് കോമിക്സ് അറിയപ്പെടാറ്. Anime-കൾ പലപ്പോഴും Mangakalil നിന്നാണ് ആരംഭിക്കുന്നത്. Mangakaludai തുടക്കം വളരെ പഴയതാണ്. 1978-ൽ Katsushika Hokusai എന്ന കലാകാരൻ ആദ്യമായി Manga എന്ന വാക്ക് ഉപയോഗിച്ചു. അവന്റെ Hokusai Manga പുസ്തകത്തിൽ നമ്മൾ ഇന്ന് കോമിക് ബുക്കിലെ പോലെ ചിത്രം ഉപയോഗിച്ചുള്ള കഥകളായി. ഇപ്പോൾ നമ്മൾ അറിയുന്ന ആധുനിക Mangakalil ഒന്നാമനായി പറയപ്പെടേണ്ടത് Osamu Tezuka എന്ന കലാകാരനെയാണ്. അവൻ 1947-ൽ എഴുതിയ ന്യൂ ട്രഷർ ഐസ്ലാൻഡ് എന്ന മാങ്കയാണ് ആദ്യം ജനപ്രീതി നേടിയ മാങ്ക സീരീസ്. ഇദ്ദേഹത്തെയാണ് the God of manga എന്ന് വിളിക്കുന്നത്. How did anime started? 1917-ൽ ജാപ്പനീസിലാണ് Anime ആദ്യമായി തുടങ്ങിയത്. Namakura Katana എന്ന ആനിമയാണ് ആദ്യമായി ലോകത്തിൽ അവതരിപ്പിച്ച ആനിമേഷൻ സീരീസ്. പിന്നീട് Osamu Tezuka തന്റെ മാങ്കയായ ആസ്ട്രോ ബോയ് ടിവിയിൽ അവതരിപ്പിച്ചു. അതിലൂടെ Anime ലോക പ്രശസ്തി നേടുന്നു. പിന്നീട് ഈ കാണുന്ന രീതിയിലേക്ക് വലിയൊരു ഇൻഡസ്ട്രിയായി മാറുന്നു.
Master Jiraiya.
Naruto, One Piece, Dragon Ball Z, Attack on Titan, Jujutsu Kaisen, Demon Slayer, ഈ വൻപന്മാരെ അറിയാത്ത ആളുകളുണ്ട്? ഇവയൊന്നും കുട്ടികൾക്കുള്ള കഥകളല്ല. വീണ്ടും ഉയരങ്ങൾ കീഴടക്കാൻ ആഗ്രഹിക്കുന്നു. സ്നേഹവും ദുഃഖവും പ്രതീക്ഷകളും സങ്കടങ്ങളും അവയൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള തികച്ചും മനുഷ്യനെ മാറ്റി ചിന്തിപ്പിക്കുന്ന കലാരൂപങ്ങളാണ്, കലാസൃഷ്ടികളാണ്.